ആണെന്ന് തോന്നുമെങ്കിലും അവർ തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയും പിണറായി ആയിട്ടുള്ള അന്തർധാരയുടെ ഉദാഹരണങ്ങളാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗവും പിണറായിയുടെ പ്രവൃത്തി. പിന്നെ പിണറായി ആളൊരു ബുദ്ധിമാനായതുകൊണ്ട് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞില്ല, പകരം അനുയായികളെ കൊണ്ട് പറയിച്ചു. ഇവിടെ സ്ക്രീൻഷോട്ട് വന്നപ്പോ അതിന്റെ വിശദവിവരങ്ങളോടെ പറഞ്ഞല്ലോ. വരുന്നത് എപ്പോഴാണ്? ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്, ഇരുപത്തി ആറാം തീയതി പോളിംഗ് ആണ്. യു ഡി എഫിന് പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ട് മണിക്ക് ശേഷം ചില ധാരണകളുണ്ടാവും. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് യു ഡി എഫ് പറഞ്ഞാൽ യു ഡി എഫ് നേതാക്കളുടെ വീടുകളിൽ വന്ന് ഒരു സല്യൂട്ട് അടിച്ച് ഞങ്ങള് എ ഒ ഹ്യൂമിന് ശേഷം, എ ഒ ഹ്യൂമാണല്ലോ കോൺഗ്രസ് സ്ഥാപിച്ചത്, എ ഒ ഹ്യൂമിന് ശേഷം ഇത്രയും പാർട്ടിയെ സേവിച്ചവർ വേറെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോ പിണറായിയുടെ കീഴിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്ത് ഇതുപോലെ കള്ളക്കേസ് എടുത്ത ഒരു ഉദ്യോഗസ്ഥനും രക്ഷപ്പെടാൻ പോയില്ല. ഈ കാഫ പ്രയോഗത്തിൽ നിങ്ങൾ കുറ്റക്കാരെ കണ്ടെത്തി ആ ലിസ്റ്റ് കോടതിയിൽ കൊടുത്തില്ല എങ്കിൽ നിങ്ങളാരും ഭാവിയിൽ പെൻഷൻ വാങ്ങില്ല. ഞാനത്രേ പറയും, നിങ്ങൾ പെൻഷൻ വാങ്ങില്ല. അല്ലാതെ നിങ്ങളുടെ ശരീരത്തിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിലേക്ക് പെൻഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരു പിണറായി ഉണ്ടാവില്ല, ഒരു ഗോവിന്ദനും ഉണ്ടാവില്ല, ഒരു ജയരാജന്മാരും ഉണ്ടാവില്ല. അന്ന് നിങ്ങളെ സഹായിക്കാനും ആരും ഉണ്ടാവില്ല.